കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ സംസ്ഥാനത്തേക്കുള്ള കന്നുകാലി വരവിൽ വൻ കുറവുണ്ടായെന്ന് ഔദ്യോഗിക കണക്ക്. സംസ്ഥാനത്തെ പതിനെട്ട് ചെക്ക് പോസ്റ്റുകളിൽ നിന്നും ശേഖരിച്ച കണക്കിൽ എണ്ണായിരത്തോളം കന്നുകാലികളുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്.
സംസ്ഥാനത്തെ പതിനെട്ട് ചെക്ക് പോസ്റ്റുകളിൽ നിന്നായി മൃഗസംരക്ഷണ വകുപ്പ് ശേഖരിച്ച കണക്കിലാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കന്നുകാലികളുടെ വരവിൽ വൻ കുറവുണ്ടായതായി കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കന്നുകാലികളുടെ കുറവ്. ഒരു ലോഡിൽ പതിനാറ് കന്നുകാലികളെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഇത് പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് ലോഡുകളുടെ കുറവാണുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിനും എത്രയോ ഇരട്ടിയാകും യാഥാർത്ഥ്യമെന്നതാണ് വസ്തുത. കാരണം ഒരു ലോഡിൽ ഇതിലുമേറെ കന്നുകാലികളെയാണ് ഇതര സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ അമ്പത്തിയേഴായിരത്തി നാനൂറ്റി എൺപത്തിയൊമ്പത് കന്നുകാലികളെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ മെയ്യിൽ അൻപത്തിയേഴായിരത്തി എൺപത്തിയൊമ്പത് കന്നുകാലികളാണ് എത്തിയത്. എന്നാൽ ജൂണിൽ വൻ കുറവാണുണ്ടായത്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കന്നുകാലികളാണ് ഇതര സംസ്ഥാനത്തു നിന്നും എത്തിയത്. ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണത്തിന്റെ കുറവ്. ജൂലൈയിൽ ഇതിലും കൂടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന കന്നുകാലികളെ തമിഴ്നാട്ടിൽ ഒരു വിഭാഗം സംഘടനകൾ തടഞ്ഞ് തിരിച്ചയക്കുന്നതാണ് കന്നുകാലി വരവ് കുറയാൻ കാരണമായത്. ഇത് സംസ്ഥാനത്തെ കന്നുകാലി വിപണിയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. REPORTER, Palakkad.